നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കുന്നുവെന്നാരോപിച്ച് STU പേരാമ്പ്ര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പേരാമ്പ്രയിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. STU ജില്ലാ വൈസ് പ്രസിഡന്റ് വി കെ സലാം വാണിമേൽ ഉദ്ഘാടനം ചെയ്തു.
സിന്ദാബാദ്! തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയൻ സിന്ദാബാദ്!
മഹാത്മാ തൊഴിലുറപ്പ് പദ്ധതി കേന്ദ്ര സർക്കാർ അട്ടിമറിക്കുകയാണെന്നാരോപിച്ച് STU പേരാമ്പ്ര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പേരാമ്പ്ര മാർക്കറ്റിന് സമീപം പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ജമീല എടവരാട് സ്വാഗതം പറഞ്ഞു. STU തൊഴിലുറപ്പ് ജില്ലാ പ്രസിഡന്റ് ചന്ദ്രൻ കല്ലൂർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. S T S T U ജില്ലാ വൈസ് പ്രസിഡന്റ് കെ പി സലാം വാണിമേൽ ധർണ ഉദ്ഘാടനം ചെയ്തു.
പാവങ്ങളായിട്ടുള്ള പ്രായമുള്ളവരും സുഖമില്ലാത്ത ആൾക്കാർക്കൊക്കെ ഒരു ജോലി എങ്ങനെയെങ്കിലും കുറച്ച് പൈസ അവർക്ക് കിട്ടിച്ചു കൊടുക്കുക എന്നുള്ള ഒരു നയമാണ് അന്ന് ആ ഗവൺമെൻറ് എടുത്തത്. അതുകൊണ്ട് എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ഒരു പൈസ കീശയിൽ ഉണ്ടാവുകയും എന്തെങ്കിലും ഒരു ജോലിയൊക്കെ ചെയ്യാനുള്ളൊരു സംവിധാനം അന്ന് ഉണ്ടായിരുന്നു. ഇപ്പം നോക്കി നോക്കുമ്പോൾ എല്ലാവർക്കും വളരെ അധികം വിഷമത്തിലാണ് ഉള്ളത്. ഈ ഗവൺമെൻറ് ഭരിക്കുമ്പോൾ ഇതെങ്ങനെയെങ്കിലും ഇതിന് എന്ത് സംഗതി ഉണ്ടോ അതൊക്കെ ഒഴിവാക്കി നമ്മളെ നാട്ടിൽ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഇത് അറിയാത്തൊരു കോലത്തിലായിട്ടാണ് ഇപ്പോൾ ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. ഇതിന് നമ്മൾ ഈ ധർണ ഇവിടെ വെച്ച് ഇതിപ്പോൾ എല്ലായിടത്തിലും പിന്നെ കേരളത്തിൽ നമ്മളെല്ലാ സ്ഥലത്തും ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനു വേണ്ടി ശക്തമായ പ്രതിരോധങ്ങൾ നമ്മൾ എടുക്കുക എന്നല്ലാതെ ഇത് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു നിലപാടായിട്ട് നമ്മൾ മുന്നോട്ട് പോകണം. കാരണം ഇത് മാറ്റിയിട്ടില്ലെങ്കിൽ നമ്മളെ പാവങ്ങളായ ഈ തൊഴിലാളികൾക്ക് എന്ത് ചെയ്യും എന്നുള്ളതാണ് ഇനി അങ്ങോട്ട് നമ്മൾ കാണേണ്ടത്. അതിനൊരു പകരം സംവിധാനം ഉണ്ടാക്കാൻ നമുക്ക് കഴിയില്ല. ഈ ഗവൺമെൻറ് എങ്ങനെയെല്ലാം കള്ളത്തരത്തിൽ കൂടി എങ്ങനെയെങ്കിലും ഗവൺമെൻറ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമ്മളെ നാട്ടിന്റെ എല്ലാ ഇതും നഷ്ടപ്പെടുത്തി എല്ലാം തകർത്ത് ഏത് കോലത്തിൽ ഭരിക്കണം എന്നുള്ള ഒരാലോചനയാണ് അവർ നടത്തുന്നത്.
ജമീല എം കെ, അൻസിന കാരിയാട് എന്നിവർ സംസാരിച്ചു. News bureau, media vision, Perambra.